അഴിമതിയില്ലാത്ത 10 വർഷങ്ങൾ ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. വാവ്, എന്താണല്ലേ? എല്ലാ ക്രെഡിറ്റും നമ്മൾ അയ്യപ്പനാണ് കൊടുക്കണമെന്ന് അല്ലേ? തീർച്ചയായിട്ടും. സ്വാമിയേ സ്വർണം എവിടെ അയ്യപ്പ? മാറിയോ മാറിയോ? ചേച്ചാ അങ്ങനല്ല കേട്ടോ. സ്വാമിയേ സ്വർണം എവിടെ അയ്യപ്പ? ഷേ, ഞാൻ പറയുന്നതിലുള്ള തെറ്റാണോ നിങ്ങൾ കേൾക്കുന്നതിലുള്ള തെറ്റാണോ? ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. സ്വാമിയേ സ്വർണം എവിടെ അയ്യപ്പ? ഛേ, എവിടെയോ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് തെറ്റാട്ടോ. എന്താണ് അഴിമതിയില്ലാത്ത 10 വർഷങ്ങൾ, അങ്ങനെ തന്നെ അല്ലേ അല്ലേ? ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. കറക്റ്റ് ആണല്ലോ, ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ അല്ലേ? ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നാണ്. സ്വപ്നങ്ങൾ സ്വപ്ന ചേച്ചി നീ സ്വർണകുമാരികളല്ലേ. ഛേ, ഇന്നത്തെ സ്വർണം സ്വർണം തന്നെയുള്ള കയറി വരുന്ന എപ്പോഴും. സ്വപ്ന ചേച്ചി നിങ്ങൾ സ്വർഗകുമാരികളല്ലേ, നിങ്ങളീ തുഫായിലില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്താണ് ഈ ദുബായ് സ്വർണം സ്വപ്ന, ഇത് തന്നെ സ്വർണം സ്വർണം തന്നെ കയറി വരുന്നത്. ഞാൻ വായിക്കുന്നതിൽ തെറ്റാണോ എനിക്ക് മനസ്സിലായ. അഴിമതിയില്ലാത്ത 10 വർഷങ്ങൾ ജനക്ഷേമത്തിനായി ഇടതുപക്ഷം തുടരും. കറക്റ്റാണല്ലോ, ഞാൻ വായിച്ചൊക്കെ കറക്റ്റാണല്ലോ. മൊത്തത്തിൽ അൽക്കുലത്തായിട്ടിരിക്കുന്ന ഒരവസ്ഥ, കംപ്ലീറ്റ് കയ്യിൽ നിന്ന് അങ്ങോട്ട് വീണു പോയി താഴോട്ട്. ഈ കുമാരനാശാന്റെ വീണപ്പൂവേ വീണപ്പെവിടെ വീണപ്പെവിടെ പിണറായി ആശാന്റെ മോള് വീണപ്പെവിടെ CMRL എവിടെ. പാട്ട് തെറ്റുന്നതാണോ അതോ ഞാൻ ഈ വായിക്കുന്നോണ്ട് തെറ്റിപ്പോണോ അറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും അഴിമതിയില്ലാത്ത 10 വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഇടതുപക്ഷത്തിനായി അല്ല ജനക്ഷേമത്തിനായി ഇടതുപക്ഷം വീണ്ടും തുടരും. നിങ്ങളുടെ ഓരോ വോട്ടും ഈ പറഞ്ഞ പാർട്ടിക്ക് തന്നെ കൊടുക്കണം കേട്ടോ. നമ്മൾ മലയാളികൾ പൊട്ടന്മാരായതുകൊണ്ടാണോ അതോ ഞാൻ ഈ വായിച്ച് പാടുന്ന പാട്ടിലെ വരികൾ മിസ്സായി പോണോ അറിയില്ല. എല്ലാം ഒന്നിനൊന്ന് ഇങ്ങനെ കണക്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പം എന്നെ കുറ്റം പറയാൻ പറ്റില്ല, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, അതാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ.